അപ്പൊ ഇതിന്റെ പെരുമ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ വലിയ ഒരു ആവലാതിക്ക് വളരെ വ്യക്തമായ ഒരു എതിര് എതിരൊലി തൃശ്ശൂരിലൂടെ മുഴങ്ങിയിരിക്കുകയാണ്. വളരെ സംക്ഷിപ്തമായി പറയാവുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് ഞാൻ രാഷ്ട്രീയമൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു കൊടക്കീഴിലേക്ക് വന്നു എന്ന് പറയുന്ന അമിത അവകാശവും ഇവിടെ പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തി എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച് മതിയാവും. പുതിയ മാർഗം അവർ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാപ്തി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ നമ്മളെ ഭരണമേൽപ്പിക്കുന്നതിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രാപ്തി എന്ന് പറയുന്നത് വ്യക്തമാക്കുന്നതിന് നമുക്കിനി ഒരു രണ്ട് വർഷക്കാലമുണ്ട് എന്ന് പറയുന്ന ബോധ്യത്തോടെ നമ്മൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഉടനെ നടത്തണമെന്നാണ്. കാരണം നമ്മളൊരു പൊരുളുമായി ചെന്ന് ആ പൊരുളിൻ്റെ കരുത്തും സത്യസന്ധതയും അതിൻ്റെ മധുരവും ഒരുപക്ഷെ മധുരം അറിയിക്കുന്നതിന് വേണ്ടി ഒരല്പം കയ്പും ഇടയ്ക്ക് നൽകുന്ന തരത്തിലുള്ള പ്രാപ്തി വർധനവ് എന്ന് പറയുന്നത് മാത്രമായിരിക്കണം ഇനിയുള്ള നമ്മുടെ രണ്ട് വർഷം. ഇനി നമ്മൾ ഇലക്ഷൻ പ്രചരണമാണ് നടത്തേണ്ടത്. അതിൻ്റെ ഒരു പ്രീ ഫൈനൽ, സെമി ഫൈനൽ എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്നത്. അവിടെ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നതായിരിക്കും നമുക്കുള്ള ഉത്തേജക മരുന്ന്. അതിനുവേണ്ടി വർത്തിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയൂ. ഒന്ന്, വളരെ ദൈവികമായ സാന്നിധ്യം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം ഒന്നിന് ആ ബലം അറിയിക്കാൻ സാധിച്ചു. ഇനി നമുക്ക് നൂറ്റി നാൽപ്പത് ഇടങ്ങളിൽ ആ ബലം പടരണം. അതിൽ നിന്ന് എത്ര എണ്ണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇരുപതും ഇരുപത്തിരണ്ടും വെച്ച് കേരളം ഭരിച്ച ആൾക്കാരിവിടെയുണ്ട്. നമുക്ക് ആ ശക്തി മതി. കേരളത്തിലെ ദുർഭരണത്തിന് ചങ്ങല കൂട്ടിടുന്നതിനുള്ള എണ്ണം നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചാൽ അതാണ് ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ഭരണത്തിന് നമ്മൾക്ക് നൽകാൻ പറ്റുന്ന കരുത്ത്. അതിലേക്ക് നമ്മൾ വളർന്നാൽ, അവിടെ നമ്മൾ തെളിയിച്ചാൽ പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ നമ്മളെ വിടില്ല.
നല്ല ഉറപ്പാണ്. കുത്തിത്തിരിപ്പുകാർ ഒരുപാടുണ്ടാവും, നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും. അതൊക്കെ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ മുളച്ചു വരുന്നുണ്ട്. നമ്മളൊന്നും പറയണ്ട, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അവരത് ചെയ്തോട്ടെ. പക്ഷെ നമ്മുടെയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ജീവിതത്തെ, അതിന്റെ സത്യസന്ധതയെ, അതിന്റെ സതുദ്ദേശത്തെ, ആ സതുദ്ദേശം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയെ തടസ്സം നിൽക്കുന്ന ഒരു കുത്തിത്തിരിപ്പിനും നമ്മൾ വളമിട്ട് കൊടുത്തുകൂടാ. കൃത്യമായി മനസ്സിലാക്കുക, ദുഷ്ടലാക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്നും കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും നുള്ളിയെടുത്തങ്ങ് കളഞ്ഞേക്കണം. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണും. ഒരു പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പാർലമെന്റേറിയന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പാർലമെന്റിലെ വിപ്പും സ്പീക്കറും ഒക്കെ നിശ്ചയിക്കും. അതനുസരിച്ച് പോകാൻ പറ്റൂ. ഉപദേശകർക്കൊന്നും അവിടെ പുല്ല് വില പോലും ഇല്ല. അത് നിയമമാണ്, അതനുസരിച്ചേ മതിയാവും. ഇനി ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കസേരയിൽ, ഞാൻ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞതാണല്ലോ, മന്ത്രിയൊന്നും ആവണ്ട, എം പി ആയാൽ മതി, എനിക്ക് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എം പി ആവണം, അവർക്ക് വേണ്ടി വർത്തിക്കുന്ന എം പി ആവണമെന്ന് ഞാൻ ചങ്ക് വിരിച്ചല്ലേ പറഞ്ഞു. എന്നെ ഇങ്ങനെ ഒരു കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് അവിടെ ഞാൻ ശ്രദ്ധിക്കാൻ പറയാൻ പാടില്ല എന്ന് പറയാൻ ഉപദേശകൻ വന്നാൽ പിന്നെ ആ ഉപദേശകനെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ നടക്കട്ടെ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് പാർട്ടിയുടെ നിർദ്ദേശവും പാർട്ടിയുടെ തീരുമാനവും പാർട്ടി അറിയിക്കുന്നതുമാണ്. പക്ഷേ അങ്ങനെ വിപുലമായ ഒരു മാനിഫെസ്റ്റോ എൻ്റെ മുന്നിൽ ഉണ്ണികൃഷ്ണൻ മാഷ് കൊണ്ടുവന്നപ്പോഴും പറ്റില്ല, പറഞ്ഞാൽ ചെയ്യണം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞതെല്ലാം വെട്ടിച്ചുരുക്കിയതും ഞാൻ തന്നെയാണ്.